ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? അപ്പം ഞാൻ നാട്ടിലെത്തി. ഇന്നിപ്പോ ഇനി തൊട്ട് നാട്ടിലെ വിശേഷങ്ങളായിരിക്കും. ഇന്നാണ് സത്യം പറഞ്ഞ ഞങ്ങളുടെ അവന്റെ ചന്തം ചാർത്ത് എൻഗേജ്മെന്റ്. എനിക്ക് ഫ്ലൈറ്റ് മിസ്സായതുകൊണ്ട് എല്ലാം മിസ്സായി പോയി. അപ്പൊ ഇന്ന് ചന്തം ചാർത്തിന്റെ വിശേഷങ്ങൾ അതാണ് നമ്മൾ ഈ വീഡിയോ കൂടെ കാണുന്നത്. അപ്പം എല്ലാവരും അടിച്ചു പൊളിക്കുക. തുടങ്ങാൻ വേണ്ടി എല്ലാം ഇവിടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ. റെഡിയാണോടാ ചന്തം ചാർത്തല്ലേ?
പിന്നെ റെഡി.
ഏ ഇത് ചെറുക്കന്റെ ചേട്ടൻ, അച്ചാച്ചിന്ന് ഞങ്ങൾ വിളിക്കും. അടുത്ത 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 സാരഥി നിൽക്കുന്നു, ജെറിൻ ജോയ്. ജെറിൻ ജോയ്. അടുത്ത കല്യാണം മൊത്തം കല്യാണക്കാരാണ്, മണവാളന്മാരാണ് മൊത്തത്തിൽ. ഫുള്ള് മേക്കപ്പ് പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫോട്ടോഷൂട്ടും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫുൾ മമ്മിയുടെ സിസ്റ്റേഴ്സ് ആണ്. ഇതാണ് അമ്മച്ചി. ഫുൾ ഫോട്ടോ എടുക്കലും പരിപാടികളുമാണ്. നമ്മുടെ കല്യാണ പെണ്ണ് ഇതാണ്. നമ്മുടെ റോണി മാത്യുവിനെ കെട്ടാൻ പോണ പെണ്ണ്. നാണാണോ? ഞാൻ ബ്ലോഗൊക്കെ എടുക്കുന്നതുകൊണ്ട് നാണാന്ന് തോന്നുന്നു എല്ലാവർക്കും. എന്നാണ്ട് റോണി മാത്യുവിന്റെ കല്യാണത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. ദേ, ദേ പെണ്ണ് മാത്രമുണ്ട്.
പെണ്ണ് വന്നിട്ടുണ്ടല്ലേ?
ആ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഒരു നിറകർപ്പണി ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? എന്ന് പ്രസവിക്കുന്നത് നോക്കിയിരിക്കുന്നു.
ഇന്നോ നാളെയോ ഒന്നോ ചെന്നിട്ടോ ഞാൻ.
ഓട്ടാ.
കന്ദീശനായനേഴുന്നള്ളി വന്നിട്ട് കർപ്പൂര പന്തലാകമേ.
തിരിച്ചറിഞ്ഞില്ല.
ബാലൻ ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ ബാർബറാം ബാല നിനക്കഭിവാദ്യം. ഒരു കാലം കുടിമുറിശീലൻ അതിലോലൻ മുഖവടിവേലൻ ജനതോഴൻ നമ്മുടെ ബാലൻ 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 ബാലൻ. ഒരു കാലം കുടിമുറിശീലൻ അതിലോലൻ മുഖവടിവേലൻ ജനതോഴൻ നമ്മുടെ ബാലൻ.
പരിചയമേലുള്ള പഴമ്പര മണരച്ചന്മാരെല്ലാം ചോദിക്കുന്നു, കൊച്ചച്ഛനെ ചന്തം ചാർത്തിക്കോട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്നേ, ചോദിച്ചത് കേട്ടില്ലെന്നേ.
ചന്തം ചാർത്തിക്കോട്ടെ.
ആ ബന്ധുക്കളും ഗുണമുടയ അറിവുള്ളൊരും ആറാനേ മുൻനിർത്തി ആഗമന നാൾ കുറിച്ചു. ചാർത്തി നീരുമാറി നിന്നവർ കുരവയിട്ടു നെല്ലുമിട്ടു. തന്റെ അവകാശം നൽകുന്നതിനായി കുടുംബാംഗത്തെ അത് സ്വീകരിക്കുന്നതിനായി പരികർമ്മിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ കല്യാണ ചെറുക്കന്റെ ഫുൾ ഫാമിലി ഇപ്പൊ ഡാൻസ് കളിക്കാൻ പോവുകയാണ്.
കണ്ണിലിന്നും ഒരു മിന്നാമിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളെ നെഞ്ചിലിന്നും എന്നോമൽ കുഞ്ഞാണേ. പിച്ച വെച്ചര നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാണേ. നിൻ കുറുമ്പുകൾ കുറുതലോടലായി പൂത്തുനിന്ന കാലം. കണ്ണിലെന്നും ഒരു മിന്നാമിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളെ നെഞ്ചിലിന്നും എന്നോമൽ കുഞ്ഞാണേ. പിച്ച വെച്ചര നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാണേ.
അവർക്കിനി എന്നും പെരുന്നാൾ. അനുഗ്രഹം വേണം പുണ്യ. കേട്ടില്ലേ കേട്ടില്ലേ എന്റെ കള്ളച്ചെറുക്കന് കല്യാണം, കേട്ടില്ലേ കല്യാണമേളം. ചിരിച്ചു കൊഞ്ചുന്ന മണ്ണ്
പയ്യാവൂര്, പെരിക്കല്ലൂര്, കൊട്ടൂർ മയിലും രാജപുരം, പന്നിയാലും ആലക്കല്ലും അലസ്തകരും അണമ്പവും.
ചെയ്യാനുള്ള സീനല്ല. എല്ലാവരും എഴുന്നേറ്റ് വരും, എല്ലാവർക്കും പോരും. സോ കല്യാണ ചെറുക്കനൊക്കെ ഇവിടെ കാണുന്നില്ല. Please, please welcome Rony. Don't waste your time, all of you, let's enjoy to party. എല്ലാവർക്കും ഫ്രണ്ട്സിലോട് ഒരു സൈഡിൽ നിന്നൊക്കെ side. Waste your time, let's enjoy to party tonight. Check the Punjabi. Please up your hands up, shake your hands up right now. Please up your hands up, move your hands up right now.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചന്തചാർത്തിന്റെ വിശേഷങ്ങൾ. നാളെ നമുക്ക് കല്യാണത്തിന്റെ വീഡിയോ ആയിട്ട് കാണാം. കെട്ടാൻ പോകണോടാ? നീ കെട്ടാൻ പോകണോ?
പിന്നല്ലാണ്ട്. പിന്നെ പള്ളി കണ്ടാ മതി.
കെട്ടാ നീ പഠിച്ചോടാ? ഏ, ഇന്ന് മുതൽ ഞാനൊരു ഭർത്താവായി മാറുകയാണ് ഗൈസ്.
പള്ളി കണ്ടോ?
നിങ്ങളെ വിവാഹത്തിൽ ബന്ധിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
ഇവരെ ബന്ധിക്കുമാറാകട്ടെ. ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സഹിക്കുവാനും നിന്റെ ഇഷ്ടമനുസരിച്ച് പരിശുദ്ധരായി ജീവിക്കുവാനും ഇതിൽ മുദ്രിതമായിരിക്കുന്ന കുരിശ് ഇവർക്ക് ശക്തി നൽകട്ടെ. ഇതിവരുടെ വിശ്വസ്തതയുടെ അടയാളമായിരിക്കുകയും ചെയ്യട്ടെ. ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. നിന്റെ മണവാട്ടിയായ പരിശുദ്ധ സഭയെ മഹത്വത്തിന്റെ വസ്ത്രം ധരിപ്പിച്ച കർത്താവേ, ലോകത്തിൽ നിഷ്കളങ്കരായി ജീവിച്ച് സ്വർഗത്തിൽ മഹത്വത്തിന്റെ
കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു മംഗല്യ സൗഭാഗ്യമേകാ. ആ യോസേപ്പിതാവും കന്യാംബികയും ഓമൽ സുതനാമീശോയും, യോസേപ്പിതാവും കന്യസുതനാമീശോയും കുടുംബമാം യാഗവേദിയിൽ
ആത്മാർപ്പണം ചെയ്തതുപോലെ
അർപ്പണം ചെയ്യാൻ കുടുംബമാകാൻ ഭാവുകം നേടുന്നിതാ, ഭാവുകം നേടുന്നിതാ. ആ മംഗല്യ സൗഭാഗ്യമേകാ, മണ്ണിനെ വിണ്ണോട് ചേർക്കാം, കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു മംഗല്യ സൗഭാഗ്യമേകാ.
യെസ്, മാറില്ല മാറില്ല, സ്ട്രേറ്റ് നോക്കി, സ്ട്രേറ്റ് നോക്കി. ക്യാമറ നോക്കി. ഞങ്ങൾ സെറ്റ് ആയിക്കോട്ടെ.
ആ, ഒന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചേ.
യെസ്, അതിന് പിള്ളേരെ അതുപോലെ തന്നെ നിർത്തിക്ക്.
പിള്ളേരെ നിർത്തിക്ക് പിള്ളേരെ.
ആ, രണ്ടുപേരും ഒന്നിച്ചു കൊടുക്കേ അങ്ങോട്ട്.
പ്രാർത്ഥനയോടെ ഐശ്വര്യത്തിന്റെ പ്രതീകമായ ദീപം തെളിച്ചുകൊണ്ട് നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുക.
ഇനി അടുത്ത ആളെ വിളിച്ചേ. അടുത്ത ഒരാളോട് ഒരാളൂടെ വന്നേ ചുരി കാണിക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ പപ്പായ മമ്മി. ഇനി പപ്പ കയറി വന്നേ. മോളെ ഇച്ചിരി. പപ്പ നോക്ക് നോക്ക് നോക്ക്. ഓക്കെ, കാര്യം പറഞ്ഞു.
ഒത്തിരി കൊടുക്കണ്ട, കുറച്ച് കാശ്.
എന്നാത്തിനാ എന്നാത്തിനാ കൊടുത്തതെന്നുള്ള കാര്യം പറ. അങ്ങോട്ട് തിരിയാ, അങ്ങോട്ട് തിരിയാ. മോൻ ഇപ്പുറത്ത് നിന്നോ. ഇപ്പുറത്ത് നിന്നോ. സാധനം കിട്ടത്തില്ല. ഓക്കെ ആണോ? ആ, കൊടുത്തേ കൊടുത്തേ.
അങ്ങനെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.